ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ പ്രഭാത വന്ദനം നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാ മനുഷ്യനും ലക്ഷ്യങ്ങളുണ്ട്. എനിക്കും ലക്ഷ്യങ്ങളുണ്ട്, നിങ്ങൾക്കും ലക്ഷ്യങ്ങളുണ്ട്. നമ്മുടെ ലക്ഷ്യമാണ് നമ്മുടെ വഴി നടത്തുന്നത്. എൻ്റെ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള യാത്രയാണ് എൻ്റെ ഈ ഭൂമിയിലെ ജീവിതമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓരോ കുഞ്ഞ് ജനിച്ച കുഞ്ഞിനും അവൻ്റെ ലക്ഷ്യമുണ്ട്. നമ്മളെപ്പോലെ എഴുന്നേറ്റ് നടക്കണം. ഓരോ കാലഘട്ടത്തിലും ലക്ഷ്യം വെച്ച് ലക്ഷ്യം വെച്ച് നമ്മൾ ഇതുവരെയും എത്തിച്ചേർന്നു. പക്ഷെ പലപ്പോഴും നമുക്ക് ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ സഹവൈദികൻ, എൻ്റെ ബന്ധുമിത്രാദികൾ, അല്ലെങ്കിൽ സഹോദരൻ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് നമ്മുടെ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര നിരാശ, വിഷമമാണ്. ഞാൻ എന്താണോ അതിൽ എനിക്ക് വളരാനും പറ്റുന്നില്ല. കാരണം മറ്റുള്ളവൻ്റെ വളർച്ച അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ കഴിവ് എനിക്കൊരു കഴിവുകേടായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. വചനം പറയുകയാണ്, യിരെമ്യാ പ്രവാചന പുസ്തകം 23-ാം അധ്യായം 28-ാം വാക്യം, അതിൻ്റെ രണ്ടാമത്തെ ഭാഗങ്ങൾ പറയുകയാണ്, സ്വപ്നം കണ്ട പ്രവാചകൻ സ്വപ്നം വിവരിക്കട്ടെ, എൻ്റെ വചനം അവനോട് കൂടെ ഉള്ളവൻ സത്യമായി എൻ്റെ വചനങ്ങൾ സംസാരിക്കട്ടെ. ഗോതമ്പും പതിരും തമ്മിൽ എന്തിനു നിങ്ങൾ കൂട്ടി കലർത്തുന്നു? അപ്പോൾ സ്വപ്നം കണ്ട പ്രവാചകൻ സ്വപ്നം പറഞ്ഞോട്ടെ, എൻ്റെ വചനം ലഭിച്ചവൻ, വചനമുണ്ടല്ലോ, വചനം ലഭിച്ച വചനം പറയട്ടെ. അപ്പോൾ എന്താണ് നമുക്ക് എന്താണുള്ളത്? നമ്മളിൽ എന്താണോ ഉള്ളത് അത് നമ്മളിൽ സന്തോഷിച്ചാൽ പോരെ. ഗോതമ്പും പതിരും എന്തിനാണ് ഈ ഇട കലർത്തുന്നത്? അത് എൻ്റെ ആവശ്യമില്ല. നീ സ്വപ്നം കണ്ട സ്വപ്നം വ്യാഖ്യാനിക്കുക, വചനമാണ് വചനം വ്യാഖ്യാനിക്കുക. നിനക്ക് എന്താണോ ഉള്ളത് അത് നീ ചെയ്യുക. അപ്പോൾ നമുക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കും. നമ്മൾ മറ്റുള്ളവനില്ലാത്തതിനെയും മറ്റുള്ളവൻ്റെ കഴിവിൽ നമ്മളിങ്ങനെ നിരാശപ്പെട്ടിരിക്കുക. അപ്പോൾ അത് വേണ്ട. നിനക്ക് എന്താണോ ഉള്ളത് ഈ പ്രഭാതത്തിൽ നീ ദൈവത്തോട് തന്നെ ചോദിക്കും, ദൈവം എനിക്ക് എന്താണുള്ളത്, അതിൽ നീ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യമായിട്ട് ദൈവം നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.